നമസ്കാരം. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്കിനെതിരെ ആരംഭിച്ച നേപ്പാളിലെ യുവജന പ്രക്ഷോഭം ഒരു രാഷ്ട്രീയ ഭൂകമ്പമായി തന്നെ മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിക്ക് പിന്നാലെ പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലും രാജിവെച്ചതോടെ നേപ്പാൾ ഒരു നാഥനില്ല കളരിയായി. രണ്ടായിരത്തി എട്ടിൽ രാജഭരണം അവസാനിപ്പിച്ചതിനു ശേഷം രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണിത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് ഉൾപ്പെടെ ഇരുപത്തിയാറ് സാമൂഹ്യ മാധ്യമങ്ങൾക്കാണ് സർക്കാർ രാജ്യസുരക്ഷയുടെ പേരിൽ വിലക്കേർപ്പെടുത്തിയത്. ഈ നീക്കം യുവതലമുറയെ അഥവാ ജെൻ സിയെ പ്രകോപിപ്പിച്ചു. ടിക്ടോക്കിലൂടെയും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും സംഘടിച്ച ആയിരക്കണക്കിന് യുവാക്കൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ഭരണകൂടത്തിന്റെ അഴിമതി, കെടുകാര്യസ്ഥത, സ്വജനപക്ഷപാതം എന്നിവയ്ക്കെതിരെയുള്ള പ്രതിഷേധം കൂടിയായിരുന്നു ഇത്. പ്രതിഷേധം ശക്തമായതോടെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിൽ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. പ്രക്ഷോഭകർ പാർലമെന്റ് ഹൗസ് വളപ്പിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചു. പോലീസ് നടത്തിയ വെടിവയ്പിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക് രാജിവെച്ചിട്ടും പ്രതിഷേധം അടങ്ങിയില്ല. മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ വീടുകൾക്ക് തീയിടുകയും ആക്രമിക്കുകയും ചെയ്തു. മുൻ പ്രധാനമന്ത്രി ജാലാനാഥ് ഖനാലിന്റെ ഭാര്യ രാജ്യലക്ഷ്മി ചിത്രാകറെ ആക്രമികൾ ചുട്ടുകൊന്നു. പ്രക്ഷോഭം കലാപത്തിലേക്ക് വഴിമാറിയതോടെ ജയിലുകളിൽ നിന്ന് തടവുകാരെ കൂട്ടമായി മോചിപ്പിച്ചു. പതിനാലായിരത്തിലധികം തടവുകാർ രക്ഷപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. ഇവർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊള്ളയും ആക്രമണങ്ങളും നടത്തി. ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കെത്തിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കാൻ സൈന്യത്തിന് രംഗത്തേക്കിറങ്ങേണ്ടി വന്നു. സൈന്യം ഭരണം ഏറ്റെടുത്തതോടെ പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും രാജിക്ക് വേഗത കൂടിയതായി റിപ്പോർട്ടുകളുണ്ട്. പ്രതിഷേധങ്ങൾ താൽക്കാലികമായി ശമിച്ചെങ്കിലും നേപ്പാൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഇടക്കാല സർക്കാർ രൂപീകരണം സംബന്ധിച്ച് വ്യക്തമായ ധാരണയായിട്ടില്ല. പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ ജെൻസിയുടെ പ്രതിനിധികളുമായി പ്രസിഡന്റായിരുന്ന രാംചന്ദ്ര പൗഡേലും സൈനിക മേധാവി അശോകരാജ് സിഗ്നലും ചർച്ചകൾ നടത്തിയെങ്കിലും ആര് ഇടക്കാല സർക്കാരിനെ നയിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ പ്രക്ഷോഭങ്ങൾ നേപ്പാളിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടിയതും സഞ്ചാരികളുടെ ഒഴുക്ക് നിലച്ചതും ടൂറിസം മേഖലയ്ക്കും വലിയ തിരിച്ചടിയായി. പ്രതിഷേധം കാരണം നിരവധി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള വിദേശ പൗരന്മാർ നേപ്പാളിൽ കുടുങ്ങി. തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധികളും യുവജന പ്രക്ഷോഭത്തിന് ഒരു പ്രധാന കാരണമായിരുന്നെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലോകബാങ്ക് റിപ്പോർട്ട് അനുസരിച്ച് സാമ്പത്തിക വളർച്ച ഉണ്ടായിട്ടും തൊഴിലവസരങ്ങൾ കുറഞ്ഞത് യുവജനങ്ങളെ നിരാശരാക്കിയിരുന്നു. നേപ്പാളിലെ സ്ഥിതിഗതികൾ ഇന്ത്യക്കും സുരക്ഷാ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. ജയിൽ ചാടിയ കുറ്റവാളികൾ ഇന്ത്യയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ ഭയപ്പെടുന്നു.